ഓൺലൈൻ പി എസ് സി കോച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിലബസ് ബേസ്ഡ് ക്ലാസ്സിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. നവോത്ഥാന നായകർ തുടർച്ചയാണ്. നമ്മളെ മുൻ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കാണാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നവോത്ഥാന നായകർ പ്രക്ഷോഭങ്ങൾ സിലബസ് ബേസ്ഡ് ആണ്. അപ്പോൾ വിടാതെ പഠിക്കുക, ഒരു കാര്യം വിടാതെ നമ്മൾ നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഡോക്ടർ പൽപ്പു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഡോക്ടർ പൽപ്പു മരണപ്പെട്ടത്. യഥാർത്ഥ നാമം പത്മനാഭൻ എന്നാണ്. യഥാർത്ഥ നാമം പത്മനാഭൻ. തിരുവിതാംകോട്ടൈ തീയൻ എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. തിരുവിതാംകോട്ടെ തീയൻ എന്നും അറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പുവിനെയാണ്. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡോക്ടർ പൽപ്പു. മൈസൂർ രാജ്യത്തിന് കീഴിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്നു. രാജ്യ അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു നടരാജഗുരു. ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രനാണ് നടരാജഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്. അദ്ദേഹം പൽപ്പുവിൻ്റെ മകനായിരുന്നു, പുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാനസപുത്രൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രൻ നടരാജഗുരു, എന്നാൽ മാനസപുത്രൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനെയാണ്. തിരുവിതാംകൂർ ഈഴവ മഹാസഭ രൂപീകരിച്ചു. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂർ ഈഴവ മഹാസഭ രൂപീകരിച്ചു. ഈഴവ സമാജം രൂപീകരിച്ചതാരാണ്? ടി കെ മാധവനാണ്. ഈഴവ മഹാസഭ ഡോക്ടർ പൽപ്പുവാണ്, മാറരുത്. ഈഴവ മഹാസഭ രൂപീകരിച്ചത് ഡോക്ടർ പൽപ്പു. എന്നാൽ ഈഴവ സമാജം സ്ഥാപിച്ചത് ടി കെ മാധവനാണ്. മലബാർ ഇക്കണോമിക് യൂണിയൻ രൂപീകരിച്ചു. വ്യവസായത്തിലൂടെ പുരോഗതി എന്നായിരുന്നു മലബാർ ഇക്കണോമിക് യൂണിയൻ്റെ ആപ്തവാക്യം. വ്യവസായത്തിലൂടെ പുരോഗതി എന്നായിരുന്നു മലബാർ ഇക്കോണമിക് ഇക്കണോമിക് യൂണിയന്റെ ആപ്തവാക്യം. ഇത് രൂപീകരിച്ചത് ആരാണ്? പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകി. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പരി സാമൂഹിക പരിഷ്കർത്താവാണ് ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്. എത്ര പേരാണ് അതിൽ ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഈഴവ മെമ്മോറിയൽ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ കഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചതും അദ്ദേഹമാണ്. ആദ്യത്തത് ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു, അത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ കഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചതും ഡോക്ടർ പൽപ്പുവാണ്. Treatment of Thiyas in Travancore എന്നത് അദ്ദേഹത്തിന്റെ പ്രശസ്ത പുസ്തകമാണ്. Treatment of Thiyas in Travancore എന്നത് ഡോക്ടർ പൽപ്പുവിന്റെ പ്രധാന പുസ്തകമാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ്? കാരാട്ട് ഗോവിന്ദ മേനോനാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദ മേനോൻ. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ആനന്ദജാതി എന്നും അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ ആനന്ദമതം എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗി ആശയങ്ങൾ ആനന്ദജാതി എന്നും സിദ്ധാന്തങ്ങൾ ആനന്ദമതം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആനന്ദ മഹാസഭ രൂപീകരിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗി രൂപീകരിച്ചത് ആനന്ദ മഹാസഭയാണ്. ആലത്തൂർ സിദ്ധാശ്രമം ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് സ്ഥാപിച്ചത്. ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഉദരനിമിത്തം എന്ന് സന്യാസിമാരെ അദ്ദേഹം കളിയാക്കി വിളിച്ചിരുന്നു. ഉദരനിമിത്തം എന്ന് സന്യാസിമാരെ കളിയാക്കി വിളിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സിദ്ധാനുഭൂതി, മോക്ഷപ്രദീപം, സ്ത്രീ വിദ്യാപോഷിണി, ആനന്ദസൂത്രം എന്നീ ഗ്രന്ഥങ്ങൾ ആരുടേതാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ്. ഇനി അടുത്തത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് പത്തനംതിട്ടയിലെ ഇരവിപ്പേരൂരിലാണ്.
പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂരിലാണ്. പറയ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു ആര്? പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഇരവിപ്പേരൂർ ആസ്ഥാനമാക്കി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ പൊയ്കയിൽ യോഹന്നാൻ. ഈ സഭകൾ ഇതൊക്കെ ഇങ്ങനെ വേറെ വേറെ എഴുതി പഠിക്കുക. ആദ്യം അവർ ജനിച്ചത്, പിന്നെ അതുമായി ബന്ധപ്പെട്ട് അവർ രൂപീകരിച്ച സഭ, അതൊക്കെ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. എന്തായാലും നമുക്ക് എക്സാം ഹാളിലെത്തിയാൽ കൺഫ്യൂഷൻ വരും. കൺഫ്യൂഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു മൈനസ് മാർക്ക് വരും. അപ്പോൾ നമുക്ക് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്, പോയിൻറ്റ് മൂന്ന് മൂന്നാണ് പോവുകയെന്ന് നമ്മൾ പറയും. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു മാർക്കും കൂടി അതിൻ്റെ കൂടെ നഷ്ടപ്പെടുന്നുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. ഒരു മാർക്ക് നഷ്ടപ്പെടുന്നുണ്ട്, കൂടെ പോയിൻറ്റ് മൂന്ന് മൂന്നും കൂടെ പോകുന്നുണ്ട്. കാരണം ആ ഒരു എന്തായാലും ആ ഒന്ന് തെറ്റാണല്ലോ, അപ്പോൾ അതങ്ങനെ പോകും. അപ്പോൾ എന്ത് ചെയ്ത് ആ മാർക്ക് നഷ്ടപ്പെടാതിരിക്കാനാണ് പറയണത്. കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ച് ഡേറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ച് വെക്കുക. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് റീഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും കാണുന്ന എക്സാമുകൾ എഴുതി നോക്കുക. എക്സാം എഴുതുമ്പോൾ നമുക്കൊരു തെറ്റ് വരും. തെറ്റ് വരാതിരിക്കാൻ നോക്കുക. തെറ്റ് വന്നാൽ അത് എക്സാമിന് എന്ത് ചെയ്യണം? നമ്മൾ പോസിറ്റീവ് ആവാൻ നോക്കണം. അദ്ദേഹം നടത്തിയ സമരങ്ങൾ അടിലഹള എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ സമരങ്ങൾ അടിലഹള എന്ന പേരിൽ അറിയപ്പെടുന്നു. കുമാരഗുരുദേവൻ എന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ആദ്യകാല നാമമാണ് കുമാരൻ എന്നായിരുന്നു. പൊയ്കയിൽ യോഹന്നാനെ കുമാരഗുരുദേവൻ എന്ന് അറിയപ്പെടുന്നു. പുലയൻ മത്തായി എന്നും പൊയ്കയിൽ യോഹന്നാനെ അറിയപ്പെടുന്നു. പുലയൻ മത്തായി എന്ന് പൊയ്കയിൽ യോഹന്നാനെ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. നെയ്യാറ്റിൻകരയിൽ വച്ചാണ് പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. അടുത്തത് T K Madhavan. T K Madhavan അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്.
ക്ഷേത്രപ്രവേശന പ്രസ്ഥാനം സ്ഥാപിച്ചു. ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നുകൂടി അറിയപ്പെടുന്നത് ആരെയാണ്? ടി കെ മാധവനെയാണ്. വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്ന ദിവസം അറുന്നൂറ്റി മൂന്നാണ്. നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. ക്ഷേത്രപ്രവേശന പ്രസ്ഥാനം സ്ഥാപിച്ചു. ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നുകൂടി അറിയപ്പെടുന്നു. ഈഴവ സമാജം സ്ഥാപിച്ചു. ഇദ്ദേഹം ടി കെ മാധവൻ ഈഴവ പ്രസ്ഥാനം സമാജം സ്ഥാപിച്ചു. തിരുവിതാംകൂർ ഈഴവ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? പൽപ്പു ആണ്, ഡോക്ടർ പൽപ്പു. നമ്മൾ മുന്നേ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദേശാഭിമാനി പത്രം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദേശാഭിമാനി പത്രം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാക്കിനടയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കാക്കിനട സമ്മേളനത്തിൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരാണ്? ടി കെ മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ തിരുവിതാംകൂർ ഗവൺമെൻറ് ക്ഷേത്രങ്ങളുടെ പരിസരത്തുള്ള റോഡുകൾ അവർണർക്കായി തുറന്നുകൊടുത്തത് ആരാണ്? ടി കെ മാധവനാണ്. അടുത്തത് എ കെ ഗോപാലൻ. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിലാണ് എ കെ ഗോപാലൻ ജനിച്ചത്. ലോകസഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ് എ കെ ഗോപാലൻ. ലോകസഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ് A K Gopalan. Indian coffee ഹൗസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലനെയാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് എ കെ ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് അദ്ദേഹമാണ്. അതേപോലെ തന്നെ കെ പി ആർ ഗോപാലനും ചേർന്നാണ് പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. എ കെ ഗോപാലനും കെ പി ആർ ഗോപാലനും മാറരുത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടന്ന മൊറാഴ സമരത്തെ തുടർന്ന് കെ പി ആർ ഗോപാലനെ വധ വധശിക്ഷയ്ക്ക് വിധിച്ചു. മൊറാഴ പറയുന്നത് കണ്ണൂരിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ കർഷക ജാഥ സംഘടിപ്പിച്ചു. അപ്പോൾ എ കെ ഗോപാലൻ സംഘടിപ്പിച്ച
ജാഥകളാണ് ഏതൊക്കെയാണ്? പട്ടിണി ജാഥ, മലബാർ ജാഥ, കർഷക ജാഥ. അപ്പോൾ വർഷമൊക്കെ വർഷ പഠിച്ചു വെക്കാം. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം അല്ലേ? എ കെ ഗോപാലൻ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? എ കെ ഗോപാലനായിരുന്നു. എ കെ ജി സെന്റർ തിരുവനന്തപുരത്തും എ കെ ജി ഭവൻ ന്യൂഡൽഹിയിലുമാണ്. എ കെ ജി സെന്റർ എവിടെയാണ്? തിരുവനന്തപുരത്ത്. എന്നാൽ എ കെ ജി ഭവൻ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എൻ്റെ ജീവിതകഥ, In the Cause of the People എന്നിവ അദ്ദേഹത്തിൻ്റെ ആത്മകഥകളാണ്. എൻ്റെ ജീവിതകഥ, In the Cause of the People എന്നിവ ആത്മകഥകളാണ് കേട്ടോ എ കെ ഗോപാലൻ്റെ. മണ്ണിനു വേണ്ടി, എൻ്റെ പൂർവ്വകാല സ്മരണകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. ഇനി അടുത്തതായിട്ട് സി കേശവൻ. കൊല്ലം ജില്ലയിലെ മയ്യനാടാണ് സി കേശവൻ ജനിച്ചത്. കേരള കൗമുദി പത്രം ഇറങ്ങിയത് മയ്യനാട് നിന്നായിരുന്നു. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനെയാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനെയാണ്. തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് കെ സി മാമൻ മാപ്പിള വിശേഷിപ്പിച്ചത് സി കേശവനെ ആയിരുന്നു. തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് കെ സി മാപ്പിള വിശേഷിപ്പിച്ചത് അദ്ദേഹത്തെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. C V Kunhiraman, P K Kunju, N V Joseph, barrister George Joseph, P S Muhammad എന്നിവരും നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്. നിവർത്തന പ്രക്ഷോ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടവരാണ് C V Kunhiraman, P K Kunju, N V Joseph, barrister George Joseph, P S Muhammad. നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് സി കേശവനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള വോട്ടവകാശത്തിനു വേണ്ടി തിരുവിതാംകൂറിലെ ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കെതിരെ നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് കേട്ടോ. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള വോട്ടവകാശത്തിനു വേണ്ടി തിരുവിതാംകൂറിലെ ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കെതിരെ നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. പി പി എസ് സി രൂപീകരണത്തിന് നയിച്ച സമരമാണ് നിവർത്തന പ്രക്ഷോഭം. ഇപ്പം ഇന്ന് കാണുന്ന പി എസ് സി രൂപീകരണത്തിലേക്ക് നയിച്ച സമരമാണ് നിവർത്തന പ്രക്ഷോഭം. സംയുക്ത രാഷ്ട്രീയ സമിതിക്ക് രൂപം നൽകി സി കേശവൻ. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സി കേശവൻ നടത്തിയ പ്രസംഗമാണ് കോഴഞ്ചേരി പ്രസംഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോഴഞ്ചേരി പ്രസംഗം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിക്കാറുണ്ട്. സി കേശവനാണ്. അത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്. അത് എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു? നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പാലിയം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച നേതാവാണ് സി കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിലാണ് പാലിയം സത്യാഗ്രഹം നടന്നത്. തൊട്ടുകൂടായ്മയുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന സമരമാണ് പാലിയം സത്യാഗ്രഹം. അപ്പോൾ ഒരു ചോദ്യം, തൊട്ടുകൂടായ്മയുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷവും സമരം നടന്നിട്ടുണ്ട്. അതേതാണ് സമരം? പാലിയം സത്യാഗ്രഹമാണ്. എറണാകുളം ജില്ലയിലെ ചെന്നമംഗലത്താണ് പാലിയം സത്യാഗ്രഹം നടന്നത്. പാലിയം സത്യാഗ്രഹത്തിലെ ഒരേ ഒരു രക്തസാക്ഷിയായിരുന്നു എ ജി വേലായുധൻ. പാലിയം സത്യാഗ്രഹത്തിലെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് എ ജി വേലായുധനെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ കഥയാണ്, സി കേശവൻ്റെ ആത്മകഥയാണ് ജീവിത സമരം. സി കേശവൻ്റെ ആത്മകഥയാണ് ജീവിത സമരം. അദ്ദേഹം തന്നെ എഴുതിയ പുസ്തകമാണ് ക്രിസ്തു സഹസ്രനാമം. ക്രിസ്തു സഹസ്രനാമം. ഭഗവാൻ കാൾ മാർക്സ് എന്ന പ്രയോഗവും അദ്ദേഹത്തിൻ്റെതാണ്. ഭഗവാൻ കാൾ മാർക്സ് എന്ന പ്രയോഗവും ആരുതാണ്? സി കേശവൻ്റേതാണ്. ഇനി അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് കെ പി കേശവമേനോൻ. പാലക്കാട് മഹാരാജാവിൻ്റെ പൗത്രനായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു കെ പി കേശവമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി പത്രം ആരംഭിച്ചത് ആരാണ്? കെ പി കേശവമേനോനാണ്. തുടക്കത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമായിരുന്നു പത്രം അച്ചടിച്ചിരുന്നത്. മാതൃഭൂമി ദിനപത്രമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. മാതൃഭൂമി പത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ആരംഭിച്ചു. കെ പി കേശവനാണ് തുടക്കം കുറിച്ചത്. കോഴിക്കോട് ആസ്ഥാനമാക്കി മലബാർ ഹോം റൂൾ ലീഗ് നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സിലോണിലേക്കുള്ള ഹൈ കമ്മീഷണറായി നിയോമി നിയോഗിക്കപ്പെട്ടു. കെ പി കേശവമേനോൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സിലോണിലേക്കുള്ള ഹൈ കമ്മീഷണറായി നിയോഗിക്കപ്പെട്ടു. കെ പി കേശവമേനോൻ്റെ പുസ്തകമാണ്, കൃതിയാണ് ബിലാത്തി വിശേഷം. ആത്മകഥ കഴിഞ്ഞ കാലം.
അടുത്തത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ഒരു മുഖ്യമന്ത്രിയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്നിവ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പുസ്തകങ്ങളാണ് ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ഒരു മുഖ്യമന്ത്രിയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്നിവ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പുസ്തകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഷൊർണൂരിൽ നിന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ആരംഭിച്ച പത്രമാണ് പ്രഭാതം. പ്രഭാതം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേരാണ്, ആത്മകഥ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര്. കെ ആർ ഗൗരി അമ്മയുടെയും അന്നാ ചാണ്ടിയുടെയും ആത്മകഥയുടെ പേരും എന്താണ്? ആത്മകഥ തന്നെയാണ് കേട്ടോ. കെ ആർ ഗൗരി അമ്മയുടെയും അന്നാ ചാണ്ടിയുടെയും ആത്മകഥയുടെ പേരും ആത്മകഥ എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? E M S Namboothiri.
അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.